ഈ സ്നേഹദുഃഖങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെയും കവിതകളെയും എഴുത്തിനെയും എല്ലാം സ്വാധീനിച്ചിട്ടുള്ളതെന്ന് കാണാൻ കഴിയും. ഈ പുനർജന്മത്തിന്റെ ആദ്യ കവിത പ്രാർത്ഥന എന്ന് പറയുന്നൊരു കവിതയാണ്. അതിന്റെ ആ പ്രാർത്ഥനയുടെ അവസാനത്തെ നാല് വരികൾ, മണ്ണിലെങ്ങുമേ വീണ് കിളിർക്കും ദുഃഖത്തിന്റെ മുള്ളുകളാൽ മുറിവെങ്ങാനും ഉണ്ടായാലോ, അങ്ങനെയാണത് അവസാനിക്കുന്നത്. ഇത്ര ഈ നാല് വരികളിൽ തമ്പി സാറിന്റെ പിന്നീടുള്ള ജീവിതം, മണ്ണിലെങ്ങുമേ വീണ് കിളിർക്കും ദുഃഖത്തിന്റെ മുള്ളുകളാൽ മുറിവെങ്ങാനും ഉണ്ടായാലോ എന്ന സന്ദേഹത്തിലാണ്, സംശയത്തിലാണ് അദ്ദേഹം തന്റെ ജീവിതകാലം ചെലവഴിച്ചതെന്ന് അദ്ദേഹത്തെ അറിയാവുന്നവർക്കും വായിച്ച് മനസ്സിലായിട്ടുള്ളവർക്കും മനസ്സിലാകുന്നൊരു കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പ്രവാചകന്റെ മലയാള പരിഭാഷ പുറത്തു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അതിനു മുമ്പ് മലയാള മനോരമയിൽ, മലയാള മനോരമ വാരികയിൽ കണ്ടശ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന അതെല്ലാം കൂടെ ആദ്യ ആദ്യമായി പുസ്തക രൂപത്തിൽ പുറത്തിറക്കിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലാണ് ഖലീൽ ജിബ്രാൻ മരിക്കുന്നത്. അദ്ദേഹം മരിച്ചതിന് ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് തമ്പി സാറ് ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജിബ്രാന്റെ ആദ്യ പരിഭാഷ പുറത്തിറങ്ങുന്നത്. കൃത്യ അൻപത് വർഷങ്ങൾക്ക് ശേഷം, അരനൂറ്റാണ്ടിന് ശേഷമാണ് തമ്പി സാറിന്റെ പ്രവാചകന്റെ തർജിമ പുറത്തിറങ്ങുന്നത്. അതിന്റെ ആമുഖം എഴുതിയിരിക്കുന്നത് അന്ന് മലയാള മനോരമയുടെ എഡിറ്ററായിരുന്ന വർഗീസ് കാപ്പനാണ്. പക്ഷേ അതിലും ഈ പറഞ്ഞതിനകത്ത് പുനർജന്മ എന്ന പുസ്തകത്തിന്റെ നാന്ദി കുറിച്ചതുപോലെ തമ്പി സാറ് ഇതിൽ കുറിച്ചിരിക്കുന്ന ആ വരികൾ ഒരുപക്ഷെ പ്രവാചകന് ലോകമെമ്പാടുമുണ്ടായിട്ടുള്ള അനേക തർജിമകളിൽ ഒരുപക്ഷെ ഇത്രയും മനോഹരമായ ഒരു നാന്ദി, ഒരു മുഖവുര ഒരുപക്ഷെ ഒരു തർജിമയ്ക്കും ഉണ്ടായിട്ടില്ല. പ്രവാചകന്റെ തർജിമയേക്കാളും മനോഹരമായി നിൽക്കുന്നു ആ വരികളെന്നുള്ളത് അത് നിങ്ങളിൽ പലരും അത് വായിച്ചിട്ടുണ്ടാകും. പക്ഷേ നമ്മുടെ മനസ്സിനെ എപ്പോഴും മതിക്കുകയും വിസ്മയിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ആഹ്ലാദിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന വരികളായിട്ടത് നിൽക്കുന്നു എന്നുള്ളത്. ദേവദരുക്കളുടെയും മുന്തിരിത്തോട്ടങ്ങളുടെയും അമരഭൂമിയായ ലെബനോന്റെ പ്രിയപുത്രനാണ് ഖലീൽ ജിബ്രാൻ. ജന്മാന്തരവാസനയുടെ നിഗൂഢ നിമന്ത്രണമാണ് ഈ പ്രവാചക കവിയിലേക്ക് എന്റെ ദിവ്യ സാന്നി ദിവ്യ സന്നിധാനത്തിലേക്ക് എന്നെ ആനയിച്ചത്, ദിവ്യ സന്നിധാനത്തിലേക്ക് എന്നെ ആനയിച്ചത്.
സാധാരണ നയനങ്ങൾക്ക് കാണാൻ കഴിയാത്ത അചേതനങ്ങളായ അഗ്നിനാവ് കൊണ്ട് ഈ വംശപൂർവികൻ എന്നോട് സംസാരിച്ചു. മരുഭൂമിയുടെ ഒട്ടകങ്ങളുടെ കാൽപ്പാട് പോലും മാഞ്ഞു പോകുന്ന മരുഭൂമിയിൽ ഏകാഗിയും ദുഃഖിതനുമായ തീർത്ഥാടകൻ തൻ്റെ താവളം കണ്ടെത്തുന്നു. സ്വാന്തനത്തിൻ്റെ ദ്രാക്ഷാരക്തം നിറഞ്ഞ പാനപാത്രം ചുണ്ടോടടുപ്പിക്കുന്നു. മർത്യജീവിതമാകുന്ന ദുരൂഹ സമസ്യയുടെ ഗുപ്തഗ്രന്ഥികൾ വജ്രപാദത്താൽ എന്ന പോലെ വെട്ടിമുറിക്കപ്പെട്ട വെളിപാടുകളുടെ ദീപ്രവാങ്മയമാണ് പ്രൊഫറ്റ്. ഈ വിശിഷ്ട ഗ്രന്ഥം എൻ്റെ ഏകാന്ത മിത്രമായിട്ട് വർഷങ്ങളേറെയാകുന്നു. ദൈവകാരുണ്യം പോലെ ലഭിക്കുന്ന, അപൂർവം ലഭിക്കുന്ന ക്ഷണിക സന്തോഷങ്ങളുടെ വസന്ത ദിനങ്ങളിലും മരണം പോലെ നിർദ്ദയം ഗ്രസിക്കുന്ന ദുർനിവാര ദുഃഖങ്ങളുടെ അന്ധരാത്രികളിലും ഇതെന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒരിക്കൽ സ്നേഹിതരായിരുന്നവർ പോലും പിന്നീട് അന്യരും അപരിചിതരുമായി പിരിഞ്ഞു പോകുന്ന നിരർത്ഥ പ്രപഞ്ചത്തിൽ എൻ്റെ ജീവന്റെ വേരുകൾ കരിഞ്ഞു പോകാതെ കാത്തു സൂക്ഷിച്ചതും ഈ ജീവ ജലധാര തന്നെ. ഋഷി ജിബ്രാന്റെ ഋഷി പ്രതിഭയ്ക്ക് മുന്നിൽ നമ്രശീർഷനായ ഒരു ഉപാസകനായി നിൽക്കുവാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. ഈ ദിവ്യ സാധനയുടെ ധാന്യമാത്രകളിൽ ആവാഹിച്ചെടുത്ത അനുഭൂതി ചൈതന്യത്തെ മൃണ്മയ ഭാഷാരൂപത്തിൽ അപൂർണമായെങ്കിലും അവതരിപ്പിക്കുക മാത്രമാണ് എൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാണ് അത് അവസാനിക്കുന്നത്. നമ്മുടെ ഇവിടെ പലതവണ നമ്മൾ ഈ അനുസ്മരണത്തിൽ പങ്കെടുത്തിട്ടുള്ള എം എ അഷ്കർ എന്ന് പറയുന്ന മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ, കേരള യൂണിവേഴ്സിറ്റിയുടെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ അറബി അധ്യാ അറബി വകുപ്പിലെ അറബി അധ്യാപകനായ അദ്ദേഹം മിഖായൽ നൈമി എഴുതിയ ജിബ്രാൻ്റെ ജീവചരിത്രം അറബിയിൽ നിന്ന് നേരിട്ട് പരിഭാഷപ്പെടുത്തിയപ്പോൾ അദ്ദേഹം ഈ തമ്പി പിന്നെ ജിബ്രാൻ എഴുതിയ പലതും ഇങ്ങനെ വായിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തെ ഏറെ ചിന്തിപ്പിക്കുകയും ആഹ്ലാദിപ്പിക്കുകയും ചെയ്തത് തമ്പി സാറിൻ്റെ ഈ പ്രവാചകൻ്റെ തർജ്ജമയാണ്, പ്രത്യേകിച്ച് ഈ ആമുഖം. അതുകൊണ്ട് തന്നെ തമ്പി സാറിനെ അന്വേഷിച്ച് ഈ പുസ്തകം അത് കറണ്ട് ബുക്സ് തൃശ്ശൂർ അത് പുറത്തിറക്കിയപ്പോൾ അത് പ്രകാശിപ്പിക്കാൻ തമ്പി സാറിൻ്റെ സാന്നിധ്യം തന്നെ വേണം എന്ന് ആഗ്രഹിക്കും. പക്ഷെ അദ്ദേഹത്തിന് തമ്പി സാറുമായിട്ടൊരു പരിചയമില്ല. അങ്ങനെ നമ്മുടെ നിയോഗം ബുക്സിൻ്റെ കെ എൻ ഷാജി അവർ സുഹൃത്തുക്കളായതുകൊണ്ട് അവർ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ കെ എൻ ഷാജിയും തമ്പി സാറും അടുത്ത സുഹൃത്തുക്കളാണ്. അദ്ദേഹം പറഞ്ഞു, നമുക്ക് അന്ന് തമ്പി സാറ് മുളന്തുരുത്തിയിലാണ്, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അവർ മുളന്തുരുത്തിയിൽ ചെന്ന് തമ്പി സാറിനെ കാണുകയും തമ്പി സാറ് അന്ന് ആരോഗ്യ കാരണങ്ങളാൽ യാത്രയൊന്നും ചെയ്യുന്നില്ലെങ്കിലും എറണാകുളത്ത് ചെന്ന് തമ്പി സാറ് ഈ പുസ്തകം പ്രകാശ പ്രകാശിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിമൂന്നിന് തമ്പി സാറ് നമ്മളെ വിട്ടുപിരിയുകയും ചെയ്തു. തമ്പി സാറിൻ്റെ ക്രിസ്തുനുകരണത്തിൽ ഇതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ആമുഖത്തിലും ഇതുപോലെ തന്നെ നമുക്ക് ഏതോ നിയോഗത്തിൻ്റെ പരമ കരുണയാലാണ് ക്രിസ്തുനുകരണത്തിൻ്റെ മലയാള തർജ്ജമകളിലേക്ക് ആ എൻ്റെ ആത്മീയ ഔത്സുക്യത്തെ ഉന്മുഖമാക്കിയത്. അത് വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ആ വീണ്ടെടുപ്പും മനുഷ്യൻ്റെ വീണ്ടെടുപ്പും ക്രിസ്തുവിൻ്റെ ആ സ്നേഹവും അത് അനുഭവിക്കാൻ കഴിയുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം എഴുതിയിട്ടുള്ളൊരു വാചകമാണ്, എൻ്റെ ദുരന്ത യൗവനത്തിൻ്റെ പീഡാനുഭവ കാലങ്ങളിൽ ക്രിസ്ത്യൻ അനുകരണത്തിൻ്റെ വായനയും മനനവുമാണ് എനിക്ക് അഭേദ്യ കവചമായി നിന്നത് എന്നും അദ്ദേഹം പ്രസ്താവിക്കുന്നു. ഈ മൂന്ന് അവതാരികളും ചെറിയ വേറെ കുറച്ച് വാചകങ്ങളൂടെ അതിലുണ്ട്. ഈ മൂന്ന് അവതാരികകൾ എടുത്താൽ തന്നെ തമ്പി സാർ ആത്മകഥയൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ ഇതിൽ കൂടെ കടന്നു പോകുമ്പോൾ തന്നെ തമ്പി സാർ ആരായിരുന്നു, തമ്പി സാറിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരത്തി പതിമൂന്നില് തമ്പി സാറ് മരിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനാലില് ഞങ്ങൾ കുറച്ച് പേര് അദ്ദേഹത്തിൻ്റെ കുറച്ച് സുഹൃത്തുക്കളുമൊക്കെ ചേർന്ന് ഇവിടെ തമ്പി സാറിൻ്റെ സ്മാരക സമിതി രൂപീകരിക്കുകയും ആദ്യ അനുസ്മരണം എൻ ജി ഒ യൂണിയൻ ഹാളിൽ നടത്തുകയും ചെയ്തു. അറിയാത്തത് മൂലമുണ്ടാകുന്ന പല കാര്യങ്ങൾ വരുമ്പോഴും ഞാൻ ഇത് വളരെ മനസ്സിലിങ്ങനെ ഉരുവിടാറുണ്ട്. അതുതന്നെയാണ് അറിയണം നീ അവളെ എന്ന് പറയുന്നിടത്ത് പോലെ തന്നെ അറിയണം നമ്മൾ തമ്പി സാറിനെയും അറിയേണ്ട പോൽ അറിയേണ്ട പോലെ എന്ന് അവിടെ മാറ്റി വായിക്കണം.
ആ സാറേ. ഉണ്മ ഉണ്മ കമ്മിറ്റി ഓഫീസ്, ഉണ്മ.
അതുതന്നെയാണ് കൃപയുടെ കവിതകളെ പറ്റി പറയാനുള്ളത്.
ആ, നമ്മൾ ആ കയറി വരുന്ന ഇടത്തെ റോഡിൽ വരുമ്പം ഏറ്റവും അങ്ങേ അറ്റത്ത്, അങ്ങേ അറ്റത്ത്.
അറിയണം നീ കൃപയുടെ കവിതകളെ അറിയേണ്ട പോൽ അറിയേണ്ട പോലെ എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ കൃപ അമ്പാടിയെ ഈ പുരസ്കാരം സ്വീകരിക്കാൻ കാണിച്ച മനസ്സിനും ഇവിടെ എത്തിയതിനും ഞാൻ കൃപയെ സ്വാഗതം ചെയ്യുന്നു.
ആ ആ. സെമിത്തേരിയെ പറ്റിയുള്ള സെമിത്തേരിയെ പറ്റിയുള്ള സ്ഥലം. ആ ആ. ആ, ശരി സാർ.
നമ്മളുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്നത് തമ്പി.